സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 3 ദിവസം പരക്കെ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പുണ്ട്. നാളെ 7 ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ആ വിലക്ക് തുടരുമെന്നുള്ളതും കൂടിയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റിന് സാധ്യതയുണ്ട്. അതോടൊപ്പം കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ നൽകുന്നു കാലാവസ്ഥാ വകുപ്പ്. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവും കൂടി കാലാവസ്ഥാ വകുപ്പ് നൽകുന്നു. സംസ്ഥാനത്ത് ഒട്ടാകെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. അതിൽ 2 ജില്ലകൾക്ക് ഓറഞ്ച് മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളാണത് ഓറഞ്ച് മുന്നറിയിപ്പുള്ളത്. അതോടൊപ്പം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ അത്രത്തോളം മഴയുണ്ടാകില്ല എന്നുള്ളൊരു വിവരമാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. എത്തരത്തിലായിരിക്കും അതിലൊരു പരിണാമം സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. മഴ കൂടുതൽ ശക്തമാകുന്ന മുറയ്ക്ക് ചിലപ്പോൾ വടക്കൻ കേരളത്തിലും ഇത്തരത്തിലുള്ള മഴയ്ക്കൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ മുന്നറിയിപ്പുകൾ പറയുന്നത് തെക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും തെക്കുള്ള തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്ക് ഓറഞ്ച് മുന്നറിയിപ്പ്. ഇങ്ങോട്ട് വരുമ്പോൾ എറണാകുളം വരെ, ഇടുക്കി, എറണാകുളം വരെയുള്ള ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും കൂടിയാണ്. അത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളാണ്. അവിടെ മഞ്ഞറിയിപ്പാണ്. സംസ്ഥാനത്ത് അടുത്ത 3 ദിവസം പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ വടക്കൻ കേരളത്തിലേക്കുമൊക്കെ അടിച്ചേക്കാം. നിലവിലെ മുന്നറിയിപ്പിൽ അത് പ്രവചിക്കുന്നില്ല കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാളെ 7 ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതോടൊപ്പം തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.